നമ്മളിൽ മിക്കവർക്കും ഓർമ്മ കാണും അല്ലേ, കുട്ടിക്കാലത്ത് അമ്മയോ അമ്മുമ്മയോ ഒക്കെ സ്നേഹത്തോടെ നിർബന്ധിച്ച് നമ്മളെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത്. അന്ന് ചിലപ്പോൾ അതൊരു ശല്യമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടാവാം. പക്ഷെ വലുതായപ്പോൾ ആ ശീലം എങ്ങനെയോ അങ്ങ് പോയി. അപ്പോൾ എന്താണ് ഈ എണ്ണ തേച്ച് കുളിയുടെ പിന്നിലെ ആ രഹസ്യം? ഇതൊരു വെറും പഴഞ്ചൻ ഏർപ്പാടാണോ, അതോ ഇതിൽ കാര്യമായി എന്തെങ്കിലുമുണ്ടോ? വാ, നമുക്ക് ഒരുമിച്ചിതൊന്ന് നോക്കാം. അപ്പോൾ ചോദ്യം ഇതാണ്, ഇത് തലമുറകളായിട്ട് വെറുതെ ചെയ്തു വരുന്ന ഒരു ശീലം മാത്രമാണോ, അതോ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ശരിക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലും ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ? നമുക്കിതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം.
ഇതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഇതിന്റെ വേരുകളിലേക്ക് തന്നെ പോകണം. ഇതൊരു വെറും നാട്ടാചാരമായിട്ട് തുടങ്ങിയ ഒന്നല്ല. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള നമ്മുടെ ആയുർവേദത്തിൽ ഇതിനെ അഭ്യംഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതും വളരെ പ്രാധാന്യത്തോടെ തന്നെ.
അപ്പോ എന്താണ് ഈ അഭ്യംഗം? സിമ്പിളായി പറഞ്ഞാൽ, ചെറുതായി ചൂടാക്കിയ ചിലപ്പോൾ ഔഷധഗുണങ്ങളുള്ള എണ്ണ ശരീരം മുഴുവൻ ഒരു പ്രത്യേക രീതിയിൽ പുരട്ടി മസാജ് ചെയ്യുന്ന ഒരു പ്രക്രിയ. ഇത് വെറുമൊരു എണ്ണയെടുത്ത് ദേഹത്ത് തേക്കുന്ന പോലെയല്ല, മറിച്ച് ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ ഉഷാറാക്കുന്ന ഒരു ചികിത്സാരീതിയായിട്ടാണ് ആയുർവേദം ഇതിനെ കാണുന്നത്. ശരി, ആയുർവേദത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്നത്തെ കാലത്ത് ആധുനിക ശാസ്ത്രത്തിന് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ഈ പാരമ്പര്യത്തിന് വല്ല ശാസ്ത്രീയ അടിത്തറയുമുണ്ടോ?
ഇവിടെയാണ് ഏറ്റവും രസകരമായ കാര്യം. ഈ എണ്ണ തേച്ചുകുളിയുടെ ഗുണങ്ങൾ വെറുമൊരു വിശ്വാസത്തിന്റെ പുറത്തുള്ളതല്ല. അതിനു പിന്നിൽ വളരെ വ്യക്തമായ ശാരീരികവും മാനസികവുമായ കാരണങ്ങളുണ്ട്. നമ്മുടെ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള ഗുണങ്ങൾ.
അപ്പോൾ ശാസ്ത്രീയമായ കാരണങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ് ആ ഗുണങ്ങൾ? നമുക്ക് ആദ്യം ശരീരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ചർമ്മത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല ഇതിന്റെ പ്രയോജനങ്ങൾ. നമ്മുടെ ത്വക്കിന്, അതായത് സ്കിന്നിന് എണ്ണ കൊടുക്കുന്ന ഗുണങ്ങൾ വലുതാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറുകളില്ലേ, അത് പലപ്പോഴും തൊലിയുടെ മുകളിൽ മാത്രം ഒരു കോട്ടിംഗ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ എണ്ണ അങ്ങനെയല്ല. അത് ചർമ്മത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈർപ്പം നൽകും. ഇത് നമ്മുടെ സ്കിന്നിന്റെ ഒരു സ്വാഭാവിക കവചം പോലെ പ്രവർത്തിച്ച് വരൾച്ചയൊക്കെ മാറ്റി നല്ലൊരു തിളക്കം തരാൻ സഹായിക്കും.
ഇനി പേശികളുടെയും സന്ധികളുടെയും കാര്യം നോക്കാം. എണ്ണ പുരട്ടി പതുക്കെ മസാജ് ചെയ്യുന്നത് രക്തയോട്ടം കൂട്ടാൻ ഒരുപാട് സഹായിക്കും. അത് പേശികളിലെ വേദനയും പിരിമുറുക്കവുമൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ ജോയിന്റ്സിലൊക്കെ ഒരു ലൂബ്രിക്കന്റ് പോലെ പ്രവർത്തിച്ച് അതിന്റെ ചലനം എളുപ്പത്തിലാക്കാനും ഇത് സഹായിക്കും. ആ സ്പർശനം തന്നെ നമ്മുടെ ഞരമ്പുകളെ ശാന്തമാക്കും.
അപ്പോ ഒരു സാധാരണ ലോഷൻ ഉപയോഗിക്കുന്നതും ഈ എണ്ണ തേക്കുന്നതും തമ്മിൽ ശരിക്കും എന്താണ് വ്യത്യാസം? ലോഷനുകൾ മിക്കപ്പോഴും ചർമ്മത്തിന്റെ പുറത്ത് മാത്രം പ്രവർത്തിച്ച് താൽക്കാലികമായി ഒരു നനവ് തരും, അത്രയുള്ളൂ.
പക്ഷെ അഭ്യംഗം അങ്ങനെയല്ല. അത് തൊലിയുടെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ശരീരത്തെ ഉള്ളിൽ നിന്ന് പോഷിപ്പിക്കുന്നു. രക്തചംക്രമണം ശരീരം മുഴുവൻ മെച്ചപ്പെടുത്തുന്നു. അതായത് ശരീരത്തിനും മനസ്സിനും ഒരുമിച്ച് ഗുണം ചെയ്യുന്നു. കണ്ടില്ലേ, ഗുണങ്ങൾ ശരീരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഒരുപക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനമാണ് എണ്ണ തേച്ചുകുളി നമ്മുടെ മനസ്സിന് നൽകുന്ന ആശ്വാസം. ശരീരവും മനസ്സും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് പറയുന്നത് ഇവിടെ വളരെ ശരിയാണ്.
ഇന്നത്തെ നമ്മുടെ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ സ്ട്രെസ് ഇല്ലാത്തവരായി ആരുണ്ട്, അല്ലേ? ഈ എണ്ണ പുരട്ടിയുള്ള മസാജ് നമ്മുടെ ശരീരത്തിലെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ്, അതായത് പെട്ടെന്നുള്ള പേടിയും വെപ്രാളവുമൊക്കെ നിയന്ത്രിക്കുന്ന സിസ്റ്റത്തെ ഒന്ന് ശാന്തമാക്കാൻ സഹായിക്കും. ഇത് സ്ട്രെസ്സും ടെൻഷനുമൊക്കെ കുറച്ച് രാത്രിയിൽ നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. സ്വാഭാവികമായും നല്ല ഉറക്കം കിട്ടിയാൽ തന്നെ നമ്മുടെ ചിന്തകൾക്ക് കൂടുതൽ തെളിച്ചവും ശ്രദ്ധയും കിട്ടും.
ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെന്ന് കേട്ടപ്പോൾ ഇതൊന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാലോ എന്ന് തോന്നുന്നില്ലേ? ഭാഗ്യത്തിന് ഇതത്ര വലിയ സങ്കീർണമായ പരിപാടിയൊന്നുമല്ല. ഇതെങ്ങനെയാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
പക്ഷേ ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. എണ്ണ തേച്ചു കഴിഞ്ഞാൽ അത് ദേഹത്ത് ശരിക്കും പിടിക്കാനായിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ കാത്തിരിക്കണം. ആ സമയം വളരെ പ്രധാനമാണ്. എണ്ണയുടെ പൂർണ്ണമായ ഗുണം കിട്ടാൻ ആ സമയം കൊടുത്തേ പറ്റൂ.
നോക്കൂ, ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആദ്യം നിങ്ങൾക്കിഷ്ടമുള്ള ഒരു എണ്ണ എടുക്കുക. വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ ബദാം എണ്ണയോ ഒക്കെ നല്ലതാണ്. ആ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ വളരെ നല്ലത്. കാരണം ചൂടുള്ള എണ്ണ വേഗത്തിൽ ചർമ്മത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഇനി മസാജ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. കൈകളിലും കാലുകളിലുമൊക്കെ നീളത്തിൽ താഴേക്കും മുകളിലേക്കും ഉഴിയുക. മുട്ടുകളിലും തോളുകളിലുമൊക്കെ വട്ടത്തിൽ മസാജ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു 15-20 മിനിറ്റ് വെറുതെ ഇരിക്കുക. അതിനുശേഷം ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാം. അത്രയുള്ളൂ. പണ്ട് പുരാതന ആയുർവേദ ഗ്രന്ഥമായ ചരകസംഹിതയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം കേൾക്കൂ. സ്ഥിരമായി എണ്ണ തേക്കുന്നൊരു വ്യക്തിയുടെ ശരീരം വല്ല അപകടങ്ങൾക്കോ കഠിനാധ്വാനത്തിനോ വിധേയമായാലും കാര്യമായി ബാധിക്കപ്പെടുന്നില്ല. ഇത് ശരീരത്തിന് കിട്ടുന്ന ആ ഒരു കരുത്തിനെയും പ്രതിരോധശേഷിയെയുമാണ് കാണിക്കുന്നത്.
അപ്പോ നമ്മൾ തുടങ്ങിയ ഇടത്തേക്ക് തന്നെ തിരിച്ചെത്തി. കുട്ടിക്കാലത്തെ ആ എണ്ണ തേപ്പിച്ചു കുളി ഒരു വെറും ഓർമ്മയല്ല. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നമുക്ക് വേണ്ടി ഒരു 15 മിനിറ്റ് മാറ്റിവെച്ച് നഷ്ടപ്പെട്ടു പോയ ആ നല്ല ശീലം നമുക്ക് തിരികെ കൊണ്ടുവന്നാലോ?